റിപ്പോർട്ടർ ചാനലിലെ പുട്ടിയിട്ട ചട്ടിമറിയെ ഡിവൈഎഫ്ഐ നേതാവായിട്ടുള്ള വി വസീഫ് ഒന്ന് ഏറിൽ കയറ്റിയതിൻ്റെ ദൃശ്യം ഇപ്പോൾ വൈറലായിട്ടുണ്ട്. രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ ഫേസ്ബുക്ക് പോസ്റ്റ് നാട്ടുകാരെ സംബന്ധിക്കുന്നിടത്തോളം വ്യാജന്റെ എഴുത്ത് എന്നുള്ള പൊതുചിന്ത. പക്ഷേ പുട്ടിയിട്ട ചട്ടിമറിയയ്ക്ക് അതെന്തോ വേദവാക്യമാണ്. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് ആ ഫേസ്ബുക്ക് പോസ്റ്റിനെ ഉദ്ധരിച്ചുകൊണ്ട് വസീഫിനോട് പഞ്ച് ഡയലോഗ് എന്നുള്ള രീതിയിൽ ആ ചോദ്യം അങ്ങോട്ട് ചോദിച്ചത്. എന്ത് വേണം? മറുപടി കേട്ട് തീവ്ര പൊള്ളലായിരുന്നു.
കോൺഗ്രസിന്റെ വക്താവില്ല എന്ന് കരുതി നിങ്ങൾ കോൺഗ്രസ് ആയിരിക്കല്ലേ? അവിടെ പകരൊരാളെ നിരീക്ഷകനെ ഇരുത്തിയിട്ടുണ്ടല്ലോ.
വസീഫ്, ഇത് വളരെ മോശമാണ്.
അല്ല, ഞങ്ങളുടെ ഏതെങ്കിലും ചർച്ചയിൽ ഏതെങ്കിലും ചർച്ചയിൽ ഏതെങ്കിലും ചർച്ചയിൽ ഏതെങ്കിലും ചർച്ചയിൽ നിങ്ങൾ ഡിവൈഎഫ്ഐ നേതാക്കന്മാരുടെ ഇതുപോലെയുള്ള വിമർശനങ്ങൾ ഫേസ്ബുക്ക് പോസ്റ്റുകളൊക്കെ ഇങ്ങനെ തെരഞ്ഞു പിടിച്ച് ഈ കോൺഗ്രസിനുള്ള എതിരെയുള്ള വിമർശനമാക്കി നിങ്ങൾ കാണിക്കാറുണ്ടോ?
നിങ്ങൾക്ക് ഈ മൂന്ന് എത്രയോ തവണ എത്രയോ തവണ എന്താ സംശയം, എത്രയോ തവണ പറഞ്ഞിട്ടുണ്ട്. സൈബറിടത്തേക്കുള്ള കട്ട്സ് കൊടുക്കാണ്ട് ഒന്ന് ചോദ്യത്തിന് ഉത്തരം പറ.
എന്താ നിങ്ങളിങ്ങനെ നിങ്ങളിങ്ങനെ ഒന്നോ രണ്ടോ വ്യക്തികളുടെ ഫേസ്ബുക്ക് നോക്കി ഇങ്ങനെ അഭിരമിച്ചിരിക്കല്ലേ?
ഇതിൽ കൂടി വ്യക്തത വരുത്തു വസീഫ്. കാരണം നിങ്ങളെ ഇപ്പോഴും ആന്തൂരിലെ ആത്മഹത്യയുമായി ബന്ധപ്പെട്ടാണ്, പ്രവാസി വ്യവസായി സാജന്റെ രണ്ടായിരത്തി പത്തൊൻപതിലെ ആത്മഹത്യയുമായി ബന്ധപ്പെട്ടാണ് വ്യവസായം ഇവിടെ എങ്ങനെയാണ് നടന്നു പോകുന്നത് എന്ന് കോൺഗ്രസ് വിമർശിക്കുന്നത്. ഇന്ന് രാഹുൽ മാങ്കൂട്ടത്തിലെ പോസ്റ്റും അത് തന്നെയാണ്. പക്ഷേ രണ്ടായിരത്തി പത്തൊമ്പതിലെ കണക്കല്ല, അപ്പോഴത്തെ കാര്യങ്ങളല്ല ഇപ്പോൾ പി രാജീവ് പറയുന്നത്.
ഓ, നല്ല ആളുടെ പോസ്റ്റാ ഉദ്ധരിച്ചത്.
കഴിഞ്ഞ മൂന്ന് വർഷമായിട്ട് ഞാൻ ഒന്ന് പൂർത്തിയാക്കട്ടെ, ചോദ്യത്തിലേക്ക് വരട്ടെ.
ഈ ഉദ്ധരിച്ച ചില മഹാന്റെ പേരൊക്കെ കണ്ടു, വലിയ അഭിപ്രായം പറയുന്ന ആളുകളാ. അവരുടെയൊക്കെ ഫേസ്ബുക്ക് പോസ്റ്റിനൊക്കെ ആരാണ് വില കൽപ്പിക്കുന്നത്? എന്ത് വിലയായുള്ളത്? എന്തും ആക്ഷേപത്തോടു കൂടി ആരെയും പുച്ഛിക്കുന്ന നുണ മാത്രം പറയുന്ന ആളുകളല്ലേ ഇവരൊക്കെ. കഴിഞ്ഞ ദിവസം ഒരു ഡിബേറ്റിൽ പറയുന്ന കണക്കുകൾ ഞങ്ങളത് പിന്നീട് ഉദ്ധരിച്ചുകൊണ്ട് തന്നെ എടുത്തു. കേരളത്തിലെ നിയമനങ്ങളുടെ കണക്ക് നിയമസഭയിൽ പറഞ്ഞത് ഇതാണ് എന്ന് പറഞ്ഞ് അന്ന് നുണ പറഞ്ഞു. ഞാൻ വേണേ നിങ്ങൾക്ക് അയച്ചുതരാം. അങ്ങനെ നുണ പറയുന്നവരുടെ മാത്രം പേരുകളൊക്കെ ഉദ്ധരിച്ച് അവരുടെ ഫേസ്ബുക്ക് പോസ്റ്റുകളൊക്കെ വലിയ സംഭവമാക്കി ഉദ്ധരിക്കുക എന്നൊക്കെ പറഞ്ഞാൽ നിങ്ങളോടൊക്കെ.
കേരളത്തിലെ യുവജന സംഘടനയുടെ തെരഞ്ഞെടുപ്പിൽ വ്യാജ I D card നിർമ്മിച്ചു, രാജ്യദ്രോഹ കുറ്റത്തിന് സമാനം. അങ്ങനെയുള്ളവരുടെ ഫേസ്ബുക്ക് പോസ്റ്റ് ഉയർത്തിക്കാട്ടിയാണ് ചോദ്യങ്ങൾ ഉന്നയിക്കുന്നത്. പിന്നെ അക്കാര്യം പറയണ്ടല്ലോ, ഓരോരുത്തർ അവരുടെ നിലവാരത്തിനനുസരിച്ചുള്ള കാര്യങ്ങളായിരിക്കും വായിക്കുക പറയുക ഒക്കെ ചെയ്യുന്നത്. സ്വാഭാവികമായിട്ടും ഒരു വ്യാജം പറയുന്ന കാര്യങ്ങൾ മറ്റൊരാൾക്ക് വേദവാക്യമാകുന്നുണ്ടെങ്കിൽ ആ വ്യാജന്റെ സ്വഭാവവുമായി ഒത്തുപോകുന്നതായിരിക്കുമല്ലോ ചട്ടിമറിയ അവതാരത്തിൻ്റെയും സ്വഭാവം. അതുകൊണ്ടാണല്ലോ ആ പോസ്റ്റ് എടുത്ത് ഉയർത്തിക്കാട്ടിക്കൊണ്ട് പഞ്ച് ചോദ്യവും ഒപ്പം ആ നേതാവിനൊരു മൈലേജ് ഉണ്ടാക്കി കൊടുക്കുന്നത്. ഇതാണല്ലോ മാധ്യമ സ്ഥാപനത്തിനകത്തിരുന്നു കൊണ്ട് ചെയ്യുന്ന പണി. അതിന് കിട്ടിയ മറുപടി അത് വച്ചനത്താനുള്ള മറുപടി എന്നുള്ള കാര്യത്തിൽ ഒരു സംശയവുമില്ല. അതുകൊണ്ടാണല്ലോ വസീഫ് എന്താണ് അങ്ങനെ പറയുന്നത്, വസീഫ് എന്താ ഇങ്ങനെ പറയുന്നത്? ഇല്ല, വസീഫിന് വരുമ്പോൾ തന്നെ ഒന്ന് പ്രിന്റ് അടിച്ച് കുറച്ച് കാര്യങ്ങൾ പറഞ്ഞാൽ അതങ്ങോട്ടിരുന്ന് വായിക്കാം, അതിനാണല്ലോ അവിടെ വരുന്നത്. ചട്ടിമറിയുടെ ഈ തിട്ടൂരൊക്കെ കാണുമ്പോൾ നാട്ടിലുള്ളവരെയൊക്കെ ഇരുന്ന് ഉപദേശിക്കുന്ന കാണും പിണറായി വിജയൻ എങ്ങനെ പെരുമാറണമെന്ന്. ആദ്യം കണ്ണാടിയിൽ നോക്കിയിട്ട് ആ പുട്ടിയിട്ട ചട്ടിമറിയെ മാറ്റിയിട്ട് വേണം നാട്ടുകാരെ നന്നാക്കാൻ ഇറങ്ങാൻ. ഒരു ചാനലിൻ്റെ ക്യാമറയ്ക്ക് മുന്നിൽ ഇരിക്കാൻ അവസരം കിട്ടി. യോഗ്യത എന്തെന്ന് ചോദിച്ചാൽ ഒരു യോഗ്യതയില്ല. ആ കസേരയിൽ ഇരിക്കാനേ അർഹതയല്ലാത്തൊരു വ്യക്തി നമ്മൾ നാട്ടിൽ കണ്ടിട്ടില്ലേ, ചില കഴിവുകേടുകൾക്ക് കയറ്റിവിടാൻ ആളുണ്ടെങ്കിൽ ഏത് കസേര വരെയും ചെന്നെത്താമെന്ന് പറയുന്നതിൻ്റെ ഉദാഹരണമാണ് ഈ കാണുന്നത്. സ്വാഭാവികമായിട്ടും ഒരു വിഷയം വരുമ്പോൾ ചർച്ച എന്നുള്ള നിലയ്ക്ക് പോകുന്നതാണ്. അല്ലെങ്കിൽ ഇതുപോലുള്ള വിടുവായത്തരങ്ങൾ വേറെ അർത്ഥതലങ്ങൾ അതിനുണ്ടാക്കാൻ പരിശ്രമിക്കും. അതാണല്ലോ അവരുടെ ഉദ്ദേശം. അപ്പോൾ അത്തരം തെറ്റിദ്ധാരണകൾ ഉണ്ടാകാതിരിക്കാൻ, ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കാതിരിക്കാൻ ആ ചർച്ചയിൽ പങ്കെടുക്കുമ്പോൾ പങ്കെടുക്കുന്നവരുടെ സഹിഷ്ണുത, ഏതാൾക്കാരുടെ, ഇടതുപക്ഷക്കാരുടെ സഹിഷ്ണുത പരമാവധി പരീക്ഷിക്കുകയാണ് പുട്ടിയിട്ട ചട്ടിമറിയുടെ പതിവ് രീതി. ഇപ്പോൾ എന്ത് വേണം, പണ്ടത്തെ പോലെയൊന്നുമല്ല, ഒരു ദാക്ഷിണ്യമില്ല. ഇങ്ങോട്ടെന്താണോ അതിൻ്റെ ഇരട്ടി തീവ്രതയിൽ തിരിച്ചു കൊടുക്കുമ്പോൾ പൊള്ളലേൽക്കലോട് പൊള്ളലേൽക്കലാണ്, പിന്നീട് പൊട്ടിത്തെറിക്കലാണ്, സ്വയം കെട്ടടങ്ങലാണ്. ഇതൊക്കെയാണ് ഈ ചർച്ചകൾക്കിടയിൽ കാണുന്നത്. അതിനപ്പുറത്തേക്ക് പുട്ടിയിട്ട ചട്ടിമറിയെ നടത്തിക്കൊണ്ടിരിക്കുന്ന ഈ പ്രവർത്തനങ്ങൾക്ക് നാട്ടുകാർ പോലും വില കൽപ്പിക്കാത്ത അവസ്ഥയായിട്ടുണ്ട്. പറയുന്നത് വെറും പൊട്ടത്തരം, ഒരു വിഷയത്തെക്കുറിച്ച് പഠിക്കാൻ പോലും ശേഷിയില്ല. എന്നിട്ടിരുന്ന് എല്ലില്ലാത്ത നാവ് കൊണ്ട് മറ്റു ചിലർക്ക് വേണ്ടി പണിയെടുത്ത് അവിടെയെങ്കിലും സ്പേസ് ഉണ്ടാക്കി വെച്ച് അതിലൂടെ എനിക്ക് നാളെ വീണ ജോർജിനെ പോലെ സതീശന്റെ ചുമലിൽ ചവിട്ടി ആരോഗ്യമന്ത്രിയാകാമെന്നാണ് കരുതുന്നത്. വീണ ജോർജ് എവിടെ നിൽക്കുന്നു? പത്ത് പൈസയുടെ ബോധമില്ലാത്ത പുട്ടിയിട്ട ചട്ടിമറി എവിടെ നിൽക്കുന്നു? ആ ആഗ്രഹം വെച്ചുകൊണ്ട് കോൺഗ്രസ്സുകാർക്ക് വേണ്ടി പണിയെടുക്കുമ്പോൾ സ്വാഭാവികമായിട്ടും പച്ച കള്ളങ്ങൾ ന്യായീകരിക്കാൻ വേണ്ടി വ്യാജന്മാർ എഴുതിയ കാര്യങ്ങളെടുത്ത് പുറത്തേക്ക് വിട്ടാൽ അതിൻ്റെ മുനയടിച്ച് പരത്തുക എന്നുള്ളത് ഇടതുപക്ഷ പ്രതിനിധികളുടെ ഉത്തരവാദിത്തമായതുകൊണ്ട് തന്നെയാണ് വസീഫ് ഈ നിലയ്ക്ക് പൊളിച്ചു കൊടുത്തത്. ആ പൊളിക്കലെന്ന് പറഞ്ഞാൽ വല്ലാത്ത പൊളിക്കലായിരുന്നു എന്ന് പറയാതിരിക്കാൻ നിവർത്തിയില്ല.